സ്വന്തം ആശുപത്രി എന്ന രീതിയിലേക്ക് അറിയപ്പെടുന്ന ആശുപത്രി ഏകദേശം നാല്പത് വർഷമായിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു എന്നാണ് സാധാരണക്കാർക്ക് പ്രാപ്യമായ നിരക്ക് അതായത് നല്ല ചികിത്സ സൗകര്യത്തോടു കൂടി തന്നെ ഇവിടെ നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ നാല്പത് വർഷം കാരണം പല ഏറ്റക്കുറച്ചുകൾ ഉണ്ടായിട്ട് മേഖലയിൽ അതിലുള്ള ശുശ്രൂഷത്തിന് ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോഴും ഒരു ഹൈടെക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഒന്നും ഇല്ല എന്നുള്ളത് ഒരു വണ്ടർ ആയിട്ട് അതിൽ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു എന്താ അതിന്റെ കാര്യം അറിയില്ല പക്ഷെ എങ്ങനെയായിരുന്നാലും സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിൽ ഒരാശുപത്രി നാൽപ്പത് വർഷം അതിങ്ങനെ നിലനിൽക്കുക എന്നുള്ളത് ഒരു വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ മാനേജ്മെന്റ് കണക്കാക്കുന്നത് അപ്പൊ ഈ ഒരു ഈ നാൽപ്പത് വർഷമാകുന്ന സന്തോഷം മറ്റുള്ളവർ കൂടെ പങ്കുവെക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ഒത്തിരി സംബന്ധിച്ച് വലിയ രൂപ ആഘോഷങ്ങളോ ഇതൊന്നുമല്ല അപ്പൊ നമ്മള് മറ്റുള്ളവരോട് കൂടി പങ്കുവെക്കാൻ വേണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് അപ്പൊ പ്രോഗ്രാം നോട്ടീസും കിട്ടി കാണും ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി കാന്തർഗൻ സാഹിബ് അവര് ഞായറാഴ്ച ഉദ്ഘാടനം നിർവഹിക്കും മറ്റ് എല്ലാ വ്യക്തിത്വങ്ങളും നമ്മളതിനെ മെൻഷൻ ചെയ്യാൻ കഴിഞ്ഞ കൂടുതൽ ഓരോരുത്തരും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല ഈ നോട്ടീസിലത് മെൻഷൻ ചെയ്തതുകൊണ്ട്

വെച്ചുകൊണ്ട് വളരെ നല്ല രീതി അതിൽ ലേഖനങ്ങൾ മുഴുവൻ ഡോക്ടേഴ്സിന്റെ എടുത്ത ആളുകൾ തന്നെ പുറത്തേ ലേഖനമല്ല അപ്പൊ കൃത്യമായിട്ട് വളരെ ആധികാരികമായിട്ടുള്ള ചരിത്രം അതിനകത്ത് ഇവരും അടക്കം ജയലക്ഷ്മിയുടെ കഥകളടക്കം ജയലക്ഷ്മിയുടെ എഴുതിയിട്ടുണ്ട് അപ്പൊ അതിന്റെ പ്രകാശനം ബോമനായ നമ്മുടെ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ആ വേദിയിൽ വെച്ച് നിർവഹിക്കുകയാണ് അത് ആദ്യ പ്രതി സ്വീകരിക്കുന്നത് നമ്മുടെ ജോയിന്റ് ആർ ഡി ഒ സാജു ബക്ക സാറാണ് അത്തരത്തിലുള്ള കുറെ ആണ് ചെയ്യുന്നത് അന്നത്തെ ആഭ്യന്തരമന്ത്രി ആയിരുന്ന വയലാൽ അഴി അന്ന് പാണക്കാട് സ്റ്റേ മുഹമ്മദ് ഋഷി ശാബ്ദങ്ങളാണ് അന്ന് തിരൂരിലല്ല പക്ഷെ മറുപടി ജമ്മിൽ തന്നെ അത്യാധുനിക രീതിയിലുള്ള എക്സ്റേ യൂണിറ്റുള്ള ഏക ആശുപത്രി ആശുപത്രി സിറ്റി ഹോസ്പിറ്റലിലാണ് ആ എക്സ്റേ യൂണിറ്റ് ഉദ്ഘാടനം പാണക്കാട് മുഹമ്മദ് ഋഷി ആബ്ദങ്ങളാണ് വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഉദ്ഘാടനം കഴിയുന്നത് ഏഴര മണിക്കാണ് ആദ്യത്തെ പ്രസവം നടക്കുന്നത് ആ കുട്ടി അത് ആ അന്നത്തെ ആശുപത്രിയുടെ ഉടമയുടെ മകളെന്താണ് അൽബിയാജിന്റെ അലി അജിയുടെ മകൾ നൂർജഹാൻ ഈ കുട്ടി ഇപ്പൊ വെട്ടിച്ചറിയാണ് അതിന്റെ കല്യാണ നീച്ചയുടെ കുടുംബമായിട്ട് ജീവിക്കുന്നത് അതിന് നാല് കുട്ടികളുണ്ട് ആ കുട്ടി ആദ്യത്തെ കൺമണി എന്ന കുട്ടിയുടെ നമ്മൾ ഈ വേദിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കുന്നുണ്ട് അതേപോലെ ഈ വർഷം ജൂബിലി ജൂബിലിയായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ അൻപത് വർഷം പൂർത്തിയാക്കിയ മികച്ച ഡോക്ടർമാർന്ന് ഒരാൾക്ക് ആദരവ് കൊടുക്കുന്നുണ്ട് ആ ആദരവിന് ആ പുരസ്കാരത്തിന് വൈദ്യശേഷണ പുരസ്കാരത്തിൽ ആരോ ആയിട്ടുള്ളത് ഇപ്പോൾ കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ ചെയർമാൻ കൂടി ആയിട്ടുള്ള അബ്ദുള്ള ഡോക്ടർ ആണ് അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കും അതേപോലെ തന്നെ ഈ ആശുപത്രി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഉദ്ഘാടനം ചെയ്തു തന്നെ പത്രത്തിൽ കണ്ട ഒരു പരസ്യം കൊണ്ടാണ് അവർ ആശുപത്രിയിലേക്ക് ജോലിക്ക് അപേക്ഷിക്കുന്നത് അന്ന് ജോലി കയറിയ ചേച്ചേച്ചി ഇന്നുണ്ട് ഇരിക്കുന്ന ആള് അവരെയും വേദിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കും